അരവിന്ദ് കെജ്രിവാളിന്റെ വരവോടുകൂടി ഒരു കൂടുതൽ ഊർജം പ്രാപിച്ചു വരുന്ന ഘട്ടത്തിലാണ് സ്വാതി മലിവാളിന്റെ ആരോപണം ഉണ്ടാവുന്നതും ഇന്നിപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നതുമൊക്കെ കാണുന്നത്. ഈ ആഖ്യാനങ്ങളുടെ ഗതി മാറുന്നുണ്ടോ? ഫുൽപൂരിൽ വലിയ ആവേശകരമായ കാഴ്ച നമ്മൾ കാണുന്നു. എന്നാൽ ഡൽഹിയിൽ സ്വാതി മലിവാളിന്റെ അറസ്റ്റ് രാജ്യമെമ്പാടും ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറുകയും ചെയ്യുന്നു. ഇനി മൂന്ന് ഘട്ടങ്ങൾ, അതും നിർണായകമായ മൂന്ന് ഘട്ടങ്ങളിൽ സ്വാതി മലിവാളിന്റെ ആരോപണവും ഈ സ്വാതി മലിവാളിന്റെ പരാതിയും അരവിന്ദ് കെജ്രിവാൾ പ്രതിരോധത്തിലായി എന്നുള്ള BJPയുടെ നിലപാടിനെയും താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഫുൽപൂരിലെ ആവേശക്കാഴ്ച ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്ന ജനപിന്തുണയുടെ തെളിവായിട്ടാണോ നമ്മൾ കണക്കാക്കേണ്ടത്?
ഡോക്ടർ Arun Kumar, നമ്മുടെ ഈ ചർച്ച ആരംഭിച്ചപ്പോൾ ഏതാണ്ടൊരു അരമണിക്കൂറാവുകയാണ്. ഞാനൊരു 4 അല്ലെങ്കിൽ പരമാവധി 5 മിനിറ്റ് മാത്രമേ താങ്കളിൽ നിന്ന് അഭ്യർത്ഥിക്കുന്നുള്ളൂ. ഇവിടെ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടം ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ പിന്നിടാനായി. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നാലും BJP ഉന്നയിച്ചാലും അല്ല തിരിച്ച് ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് നടന്നാലും ജനങ്ങളെ സംബന്ധിക്കുന്നതായ ജീവൽ സംബന്ധിയായ വളരെ അടിയന്തരമായി പരിഹരിക്കേണ്ടുന്നതായിട്ടുള്ള സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള വിഷയങ്ങൾ it's burning ഇഷ്യൂസാണ്. ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ അത് തന്നെയാണ്. പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, രൂക്ഷമാകുന്ന അസമത്വം, ശതകോടീശ്വരന്മാരുടെ കൈകളിലേക്ക് തങ്ങളുടെ വിഭവങ്ങളും സമ്പത്തും സ്വത്തും ഭൂമിയും എല്ലാം വന്നെത്തിച്ചേരുന്നത്, ഭരണകൂടവും ഈ ശതകോടീശ്വരന്മാർ വലിയ കോർപ്പറേറ്റുകളും ചേർന്നുള്ള അവിശുദ്ധ സഖ്യം. ഇവിടെ ഈ തൊഴിലുകൾ തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമായി ഏതാണ്ട് 20 ലക്ഷത്തോളം തൊഴിലുകൾ ആ വേക്കൻസികൾ നികത്തപ്പെടാതെ പുതുതായി ഏതെങ്കിലും തൊഴിലായി അങ്ങനെ സൃഷ്ടിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, റിട്ടയർ ചെയ്ത് പോയവരുടേതായിട്ടുള്ള കസേരയും മേശയും തന്നെ പുറത്തു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുക. ലോകത്തിലെ സൈനിക ശേഷിയിൽ നാലാമത് നിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രമെന്ന് അഭിമാനിക്കുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഈ രാഷ്ട്രത്തിലെ പട്ടാളത്തിൽ തന്നെ വലിയൊരു വിഭാഗത്തെ കരാർവൽക്കരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. ഇവിടെ ഈ അതിരൂക്ഷമായ നിലയിലേക്കുള്ള ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങൾ കർഷകർ മുതൽ വീട്ടമ്മമാർ വരെ ഏറ്റെടുക്കുകയാണ്. BJPയുടേതായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ യോഗങ്ങൾ അവിടെ ഹരിയാന പോലൊരു സംസ്ഥാനത്ത് നടത്താൻ കഴിയാതാവുക. സ്ഥാനാർത്ഥിയോടൊപ്പം 40 വാഹനങ്ങളുടെ വ്യൂഹം ചെല്ലുമ്പോൾ അതിൽ ഒരു ഡസൻ വാഹനങ്ങൾ പോലീസുകാർ മുന്നേ എത്തി തന്നെ അവിടെ കർഷകർ സംഘടിച്ചിട്ടുണ്ടോ, അവിടെ പ്രതിഷേധമുണ്ടോ, കരിങ്കൊടി ഉണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് മാത്രം അത്തരത്തിൽ നടത്തേണ്ടി വരുന്ന, അല്ലെങ്കിൽ അത് റദ്ദാക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് BJP എത്തുക. BJPയുടെ തന്നെ അവരുടെ ശക്തി കേന്ദ്രങ്ങളുള്ള ലോക്സഭാ മണ്ഡലത്തിൽ അവർ വിചാരിക്കുന്നത് പോലുള്ള പോളിംഗ് ശതമാനത്തിലേക്ക് എത്തിക്കാൻ കഴിയാതാകുന്നത് വല്ലാതെ ചങ്കിടിപ്പ് അവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ മാത്രമല്ല ഡോക്ടർ അരുൺകുമാറെ ഭയമെന്നുള്ളത്. വാക്കുകളെ, ഇത് ഇന്നലെ പുറത്തിറങ്ങിയ ഒരു പത്രമാണ് ദേശാഭിമാനി, ഞാനതെടുത്ത് കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വാക്കുകളെ പേടിക്കുകയല്ലേ ഇന്ത്യ ഗവൺമെൻറ്? വാക്കുകളെ പേടിക്കുന്നു. വർഗീയ ഏകാധിപത്യ ഭരണകൂടം, ഭയമാണ്, പറയാൻ പാടില്ല. എവിടെ? ദൂരദർശനിലും ആകാശവാണിയിലും. കിരാത നിയമങ്ങൾ എന്നൊരു വാക്ക്, ഡ്രാക്കോണിയൻ ലോസ് എന്നൊരു വാക്ക് പറയാൻ പാടില്ല, ഭയമാണ്. ആർക്ക്? ഇന്ത്യ ഗവൺമെൻറ്റിന്. മുസ്ലിം എന്നൊരു പദം ഉപയോഗിക്കാൻ പാടില്ല, ഭയമാണ് ഇന്ത്യ ഗവൺമെൻറ്റിന്. ഇവിടെ ഇലക്ട്രൽ ബോണ്ടുകളെ സംബന്ധിച്ച് പറയാനേ പാടില്ല, മിണ്ടാൻ പാടില്ല, ചുപ് രെഹോ എന്നുള്ള നിലയിലേക്കാണ്. എന്താണിത് സൂചിപ്പിക്കുന്നത്? നമ്മുടെ ദൂരദർശനും ആകാശവാണിയും എല്ലാം വർഷങ്ങളായി അതെല്ലാം തന്നെ പൂർണ്ണമായി അത്തരത്തിൽ RSSൻ്റെ നിയന്ത്രണത്തിലേക്ക് BJP എന്ന് മാത്രമല്ല ആ വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ചർച്ചകൾ നടത്തുമ്പോൾ പലപ്പോഴും വ്യത്യസ്ത രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഏറ്റെടുക്കാറുണ്ടല്ലോ. ദൂരദർശനും ആകാശവാണിയിലും നിങ്ങൾ നോക്കൂ, അവിടെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായിട്ടുള്ള അജണ്ട അത്തരത്തിൽ ഫിക്സ് ചെയ്ത് അത് മാത്രം അത്തരത്തിൽ ചർച്ച നടത്തുക എന്നുള്ളത് അതെന്ന് പരസ്യമായ രഹസ്യം മാത്രമല്ല, അതാണ് എസ്റ്റാബ്ലിഷ്ഡ് നോമായി അത് മാറിയിരിക്കുകയാണ്. ഇവിടെ BJP ഇപ്പോൾ ഈ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞുവല്ലോ. ഞാനൊരു 2 മിനിറ്റ് എടുത്ത് ചുരുക്കാം. അരുണെ, നമ്മൾ മുമ്പ് ചർച്ച ചെയ്തത് കൊണ്ട് ഇതിൻ്റെ ഒന്നും വ്യാഖ്യാനങ്ങളോ ഇതിൻ്റെ ഒന്നും തന്നെ അതിൻ്റെ രൂക്ഷതയോ കുറയുന്നില്ല. 2002-ാം ആണ്ടിൽ ഗുജറാത്തിൽ 21 വയസ്സുള്ള ഗർഭിണിയായ ഒരു സ്ത്രീ കൂട്ടബലാത്സംഗത്തിന് വിധേയമായി എന്ന് മാത്രമല്ല, അവരുടേതായ 3 വയസ്സ് മാത്രം പ്രായമുള്ള നൊന്തുപെറ്റ മകൾ ഉൾപ്പെടെ ആ കുടുംബത്തിലെ 7 പേർ അവരുടെ കൺമുന്നിൽ വെച്ച് വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. RSSകാരാണ്, BJPക്കാരാണ് അവിടെ പ്രതികൾ. എങ്ങനെയായിരുന്നു കാര്യങ്ങൾ നടന്നത്? ഇവിടെ ഇപ്പം നമ്മൾ ബ്രിജ്ഭൂഷൻ്റെ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. കത്വയിലെ കാര്യവും അതല്ല എങ്കിൽ അതിനു മുമ്പ് നമ്മൾ ഈ ഉന്നാവോയിലെ കാര്യങ്ങളും ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവിടെ എല്ലാം എടുക്കുന്ന ഒരു നിലപാട് എങ്ങനെയാണ്? ഗുജറാത്ത് പോലുള്ളൊരു സംസ്ഥാനത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ? ഒരിടത്തും പരാതി വരരുത്, വന്നാൽ പോലീസ് സ്റ്റേഷനിൽ സ്വീകരിക്കരുത്, സ്വീകരിക്കേണ്ടി വന്നാലും അതിൻ്റെ അക്നോളജ്മെൻറ്റ് കൊടുക്കരുത്, അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യരുത്, രജിസ്റ്റർ ചെയ്താലും അത് കോടതിയിലെത്തരുത്, കോടതിയിലെത്തിയാലും കുറ്റപത്രം സമയത്ത് നൽകാതെ ഇരുന്നാൽ അറിയാമല്ലോ.
ശരി, സെലക്റ്റീവ് പ്രോസിക്യൂഷനാണ് താങ്കൾ പറയുന്നത്. പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ കേസ് വരുമ്പോൾ അവർ മൗനം പാലിക്കുന്നു. പക്ഷേ സ്വാതി മലിവാളിന്റെ പരാതിയിൽ കേസെടുത്തതിൽ CPM എതിർപ്പുണ്ടോ എ സമ്പത്ത്?
ഇതല്ല, അന്വേഷിക്കട്ടെ ഈ കാര്യത്തെ സംബന്ധിച്ച്. ഏത് വനിതയായാലും ഏത് പുരുഷനായാലും ഒരു ഇന്ത്യൻ പൗരൻ മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ പരാതിയെ സംബന്ധിച്ച് നിഷ്പക്ഷവും നീതിപൂർവവുമായ അന്വേഷണം നടക്കണമെന്നുള്ളതാണ്. അത് പൊളിറ്റിക്കൽ വെണ്ടറ്റയായിട്ട് ഉപയോഗിക്കാനുള്ളൊരു കാര്യത്തെ സംബന്ധിച്ചല്ല. ഇവിടെ BJPയുടെ നേതാക്കൾ എന്താ പറയുന്നത്? ഞങ്ങളെല്ലാം പരിശുദ്ധന്മാരാണ്, പരിശുദ്ധന്മാർ പരിശുദ്ധന്മാർ എന്നുള്ള നിലയിലേക്കാണ്. പരിശുദ്ധൻ പരിശുദ്ധൻ പരമകള്ളൻ എന്ന് ഇൻവെർട്ടർ കോമയിൽ കുട്ടികൾ പറയില്ലേ, അങ്ങനെ ചില കോട്ടുകൾ അതുപോലെയല്ലേ. ഇതെന്താ ഇവിടെ ഇങ്ങനെ?
അവരിങ്ങനെ എന്താ ഒരു ലോണ്ടറി മെഷീനായിട്ട് മാറുകയാണോ? ഇന്ന് ആസാം സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന കാലത്ത് അന്നാണല്ലോ BJPക്കാർ തന്നെ പറഞ്ഞത് അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തു എന്നുള്ളതായിരുന്നു പരാതി. എന്നിട്ടോ ഒരു പുസ്തകം തന്നെ പ്രസിദ്ധീകരിച്ചു. ആര്? BJP തന്നെ. അദ്ദേഹം BJPയിലേക്ക് വരികയും മുഖ്യമന്ത്രിയാക്കുകയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധനായി മാറിയോ? താങ്കൾ ഇവിടെ ഡോക്ടർ Arun Kumar തന്നെ പറഞ്ഞ നിരവധി പേരുകളുണ്ട്. BJPയിലേക്ക് വരിക, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും അലക്കി വിളിപ്പിച്ച് അതോടുകൂടി അവരെ എല്ലാവരും തന്നെ പരിശുദ്ധമാക്കുന്നു. അപ്പുറത്ത് പ്രതിപക്ഷത്തുള്ളവരെല്ലാവരും അവരെല്ലാവരും തന്നെ അഴിമതിക്കാരാണ്, അവരെല്ലാവരും തന്നെ കള്ളന്മാരാണ്, അവരെല്ലാവരും തന്നെ നമ്മൾ പടിയടച്ച് പിണ്ടം വെക്കേണ്ടവരാണ് എന്നുള്ള നിലയിലേക്ക് ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തെല്ലാം നിഷിദ്ധമായിരുന്നോ, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നോ, ചീത്തയാണെന്ന് നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുമോ, അതെല്ലാം ഇന്ന് നല്ലതാണ് എന്ന്, അതെല്ലാം തന്നെ നാം മാതൃകയാക്കേണ്ടതാണ് എന്ന്, അതാണ് അനുവർത്തിക്കേണ്ടത് എന്നുള്ള നിലയിലേക്കാണല്ലോ ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ള BJP നേതാക്കൾ ഇന്ന് കൊണ്ടെത്തി.
ശരി, മറുപടിയിലേക്ക് ഞാൻ വരാം. ശ്രീ എ സമ്പത്ത്, ശ്രീ ഷാജി രാഘവന്റെ അവസരം, ഒപ്പം വിനോദിലേക്കും ഞാൻ തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ആപ്പ് വഴിതിരിച്ചോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
Debate with Arun Kumar.